Hello friends, so welcome to Let's Talk B B ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് വെച്ചാൽ ദേഷ്യം കൊണ്ടിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നത്. എല്ലാ കാലത്തും എല്ലാ എ- എല്ലാ സീസണിലും ബിഗ് ബോസ് എപ്പോഴും പക്ഷഭേദം തന്നെ കാണിച്ചിട്ട് മുന്നേറുന്നത്. അവർക്ക് രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസ് ഉണ്ട്. അവർ അവരൊന്ന് ഹൈപ്പ് ചെയ്തിട്ട് ഹൈപ്പ് കൊടുക്കുന്നത് ആ കണ്ടസ്റ്റൻസിനെ മാത്രം ഫേവർ ചെയ്തിട്ടുണ്ടിട്ടാണ് അവർ അവർ ഗെയിം ചെയ്യിക്കുന്നതും അത് ലാലേട്ടനെ കൊണ്ട് ആങ്കർ ചെയ്യിപ്പിക്കുന്നതും ആ ഒരു ബേസിലാണ്. ഇന്ന് കണ്ടത് തന്നെ സിബിന്റെയാണ്. സിബിന്റെ ആക്ട് എന്ന് പറയുന്നത് ഞാൻ ആ ഷോ കണ്ടുകൊണ്ടിരുന്നതാണ്. സിബിന്റെ ആക്ട് സിബിന്റെ ആക്ട് എന്ന് പറയുന്നത് നമ്മ അത് അത് ബി ബി ഹൗസിന് പോലും കിട്ടിയെന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മൾ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. അവർ രണ്ടുപേര് ആരുടെ സിബിനെ നോക്കിക്കൊണ്ടിരുന്നാൽ അവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഞാൻ കണ്ടത് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സിബിൻ ഇടിക്കുന്നത് കണ്ടു, പക്ഷേ സിബിൻ കാണിച്ച ആ ആക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സിബിൻ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അത് കാണിച്ചും തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും അവിടെ ഇതിനു മുമ്പ് ഗബ്രി എന്തുമാത്രം മോശം വാക്കാണ് ആ ജിൻഡോക്കെതിരെ പറഞ്ഞത്. ജാൻമണി എന്തോരം വൃത്തികെട്ട വാക്ക്, വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ് ജാൻമണി ഉന്നയിച്ചത്. ഇതും പോട്ടെ, ലാസ്റ്റ് സീസണിൽ അഖിൽമാരാർ മുണ്ടുപൊക്കി കാണിച്ചു, ശോഭയ്ക്കെതിരെ ഉം മോശമായ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞു. ഇതിലൊന്നും തന്നെ ബിഗ് ബോസിനും ഇടപെടണ്ട, ലാലേട്ടനും ഒന്നും അധികം ഒന്നും ശോഭിക്കേണ്ട, ഒന്നും ചെയ്യണ്ട. ആ സിബിൻ കാണിച്ച ഒരു ചെറിയ ആക്ടിനെ ഇത്രമാത്രം പൊക്കി പിടിക്കാൻ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ആകെപ്പാടെ തോന്നിയ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജ- സിബിൻ വന്നപ്പോൾ മുതൽ ജാസ്മിന് ഗബ്രിക്ക് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇന്റിമസി കുറവാകുന്നു. കാരണം എന്താണെന്നല്ല, സിബിൻ ഗെയിം മാറ്റി പിടിച്ചത് കാരണം ജാസ്മിൻ അധികം സംസാരിക്കാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും അധികം അങ്ങ് ഷോ അങ്ങ് വലിയ ഹൈലൈറ്റോട്ട് പോകാൻ പറ്റുന്നില്ല. അത് ബിഗ് ബോസിന് വേണ്ടത് അതായിരുന്നു. ഇപ്പൊ അത് കിട്ടാത്തത് കാരണം എനിക്ക് സിബിനെതിരെ ഇത്ര മാത്രം ശോഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിനെ ഇങ്ങനെ ഇത്ര മാത്രം ഒരു ഷോയെ അവർ പൈസ കൊടുക്കുന്നുണ്ടോ, പക്ഷെ ഇത്ര ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് ശരിയല്ല. എനിക്ക് ഭയങ്കര ഇൻസൾട്ട് ആയിട്ട് തോന്നിക്കഴിഞ്ഞത്. ലാലേട്ടൻ ഇത് ഇതിന് എങ്കിൽ പിന്നെ ജാൻമണിക്ക് എന്ത് ജാൻമണിക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ ഇത്രയും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തില്ല? അങ്ങ് സ- ഭയങ്കര സാന്ത്വനിപ്പിച്ചിട്ടാണല്ലോ സംസാരിച്ചത്. പിന്നെ ഈ ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച എന്ത് കാണിച്ചിട്ടുണ്ടെന്ന് അത് നമ്മൾ പ്രേക്ഷകരും കുട്ടികളൊക്കെ കാണുന്ന ഷോ ആയിരുന്നല്ലോ. അത് നല്ല വിസിബിളായിട്ട് എല്ലാ രാത്രിയിലും പകലൊന്നില്ലാതെ ബിഗ് ബോസ് എല്ലാ ക്യാമറയും അവരെ വെച്ചിങ്ങനെ ഫോക്കസ് ചെയ്ത് നമ്മളെ കാണിച്ചിട്ടുള്ളത്. അപ്പോഴൊന്നും ഈ ക്വാളിറ്റി ഇവർക്ക് പറയാനില്ലായിരുന്നു. ഇവരും ആ, ലാലേട്ടനും പറയുന്നുണ്ടല്ലോ ഈ ഷോയ്ക്ക് ഒരു മാന്യതയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ എന്താണ്? ആ, അപ്പൊ ആരും ഗെയിം കളിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. ഇവർ ഒരു ഇവരൊരു അജണ്ട വെച്ചിട്ടുണ്ട്, ഇവരൊരു വ്യൂ വെച്ചിട്ടുണ്ട്, ബിഗ് ബോസ് ഒരു വ്യൂ വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അവിടെയുള്ള പല കണ്ടസ്റ്റൻസിനെ അവരിപ്പോൾ പേടിപ്പി പേടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ഈ ആഴ്ച ഇനിയിപ്പോൾ നെക്സ്റ്റ് അടുത്ത ആഴ്ച എന്താ സിബിൻ ഡൗൺ ആവും, സിബിൻ ഗെയിം കളിക്കത്തില്ല, സിബിൻ അങ്ങനെ മിണ്ടാതിരിക്കും. ഇപ്പം അഭിഷേക് അഭിഷേകിന് യെല്ലോ കാർഡ് എടുത്ത് അഭിഷേക് മിണ്ടാതിരിക്കുന്നു. ആ സായിക്ക് മനസ്സിലായത് കാരണം സായി മിണ്ടാതിരിക്കും. അപ്പൊ എല്ലാവരും ഇങ്ങനെ വാ അട വാ അടപ്പിക്കുക, അതാണ് ഇവരുടെ ഇപ്പൊ ഈ ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും വാ അടപ്പിക്കുക. ഇത് നമ്മളെ മ- മന്ദ വിഡ്ഢികളായി നമ്മൾ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുക. ആകെ ജാസ്മിൻ കാണിക്കുന്ന കുറെ ഷോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ജാസ്മിൻ ഗബ്രിയുടെ കുറെ ഷോ കണ്ടുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞ് വെറുത്ത് പോയി ഇപ്പം ജാസ്മിനോട് എനിക്ക് ഭയങ്കര സ്നേഹമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്തോ ഈ ഒരു ഇതോടുകൂടി ആങ്കർ ലാലേട്ടനോടും ദേ- ഉം, ലാലേട്ടനെ എനിക്ക് ചെ- എനിക്കിപ്പോൾ ഇഷ്ടമല്ലാണ്ടായി, ജാസ്മിനോടും. ഓക്കെ, ഇനി എനിവേ എന്താണെങ്കിലും എൻ്റെ പ്രതിഷേധം ഞാൻ ഇങ്ങനെ അറിയിച്ചു.
എന്താണെങ്കിലും ഭയങ്കരമായിട്ടും ഒരു മോശമായി പോയി എന്നുള്ളൂ. ലാലേട്ടൻ ഇത്രമാത്രം അങ്ങോട്ട് ഷൗട്ട് ചെയ്ത് ഇത്രമാത്രം ശോഭിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതൊരു ഗെയിം, അത് കാ അത് വിസിബിൾ അല്ലായിരുന്നു. ഓക്കെ, ചെയ്തത് തെറ്റാണ്, തെറ്റെന്തിനും തെറ്റാണ് അംഗീകരിക്കുന്നു. പക്ഷെ അത് ഇത്രയും മാത്രം ഭയങ്കരമായിട്ട് ഒരു വ്യക്തിയെ ഇങ്ങ് ഇരുത്തി അങ്ങോട്ട് ഇത്രയും നാണം കെടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നില്ല. ഓക്കെ, എന്നാൽ പിന്നെ ബൈ ബൈ.